ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ സത്യനും ശ്യാമും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. ഇന്ദ്രേട്ടനെ വിളിച്ചു വരുത്താതെ ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ പറ്റത്തില്ല. ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഇന്ദ്രേട്ടനാണ്. അപ്പോൾ ഇന്ദ്രേട്ടൻ വരണം എന്നുള്ള തീരുമാനം പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ശരി, നമുക്ക് ഇന്ദ്രേട്ടനെ വിളിച്ചു വരുത്താം എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി എല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് വീട്ടിലെത്താണ്. മഞ്ചാടി ചോദിക്കുകയാണ്, ലംബോദരൻ പോയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലെന്ന് പറയണേ. അങ്ങനെ ലംബോദരനെ കാണാൻ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ മാഷ് പറയണേ, ലംബോദരൻ നീ ഇവിടെ വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്, ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ആ മക്കളെ കണ്ടോ? ആ മക്കളെ എടുത്തില്ല അച്ഛാ, കാരണം മക്കൾ ഉണർത്തി കഴിഞ്ഞാൽ അവർ ഭയങ്കര കരച്ചിലും വാശിയായിരിക്കും. ആ മാഷ് പറയണേ, ചില മക്കളെ അങ്ങനെയാണ്, പ്രത്യേകിച്ച് ഇരട്ട കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് വാശിയും ദേഷ്യമൊക്കെ കൂടും, അവർ വളർന്ന് വലുതായി അടിപൊളിയായിരിക്കും എന്നൊക്കെ മാഷ് പറയുമ്പോൾ ലംബോദരൻ പറയണ ആ ചീരുവിനെ പോലെ നല്ലൊരു മക്കളായി തന്നെ അവർ മാറും എന്നുള്ള പ്രതീക്ഷയുണ്ട്. മാത്രമല്ല മാഷെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചിരുവിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ മാഷ് എന്തെന്ന് ചോദിക്കുമ്പോൾ ചിരുവിനെ മക്കളെ ഞങ്ങൾ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ, ഈ വീട്ടിൽ അതിനുള്ള സൗകര്യം സുഖമൊന്നുമില്ലല്ലോ. അത് കേൾക്കുന്ന മാഷ് പറയണേ, ഈ വീട്ടിലോട്ടാണ് ചിരുവിനെ കൊണ്ടുവരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കൊണ്ടുപോകുന്നത് പഞ്ചരത്നത്തിലോട്ടാണ്. എന്റെ മക്കളുടെ എല്ലാ നല്ല കാര്യങ്ങളും പഞ്ചരത്നത്തിൽ വെച്ചാണ് ഞാൻ നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ പഞ്ചരത്നത്തിലോട്ട് കൊണ്ടുപോകും. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ എന്റെ മക്കളുടെ ഏത് കാര്യവും ഞാനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു കുറവ് വരുത്താതെ ഞാൻ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ തന്നെ മാഷിനോട് ലംബോദരൻ പറയും, വിനയന് പല ആഗ്രഹങ്ങളും ഉണ്ടാവും. വിനയന്റെ ഇപ്പോഴത്തെ നല്ല സമയം കൊണ്ട് വിനയന് ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളും നന്നായി നടന്നു എന്ന് കരുതി എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് അവനോട് പറയണ്ട. ചില സാവകാശങ്ങൾ വേണ്ടി വരും, അല്ലാതെ അവന് ആഗ്രഹിക്കുന്നത് പോലെ ആയി വരാൻ. അപ്പോൾ ഉടൻ തന്നെ ലംബോദരൻ പറയണേ, വിനയൻ പഴയ വിനയനെല്ലാം അഹങ്കാര ഭാവമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്, എടുത്തുചാട്ടം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവന് നന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, എല്ലാത്തിനും സാവകാശവും സമയമുണ്ട്, ക്ഷമയുണ്ടെങ്കിൽ എല്ലാം നടക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ശരിയാണ്, അവർ മാറും എന്നുള്ളത് ലംബോദരൻ പറയാണ്. പിന്നീട് ഇന്ദ്രൻ വന്നിരിക്കുകയാണ്. അപ്പം ഇന്ദ്രനോട് സുധൻ പറയണ, നാടും നാട്ടുകാരൊക്കെ പറയില്ലേ തന്റെ അമ്മയെ പുറത്തിറക്കിയില്ലെങ്കിൽ നാട്ടുകാരുടെ ചോദ്യത്തിന് മുന്നൊക്കെ എന്ത് പറയുമെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, നാട്ടുകാരെ പേടിച്ച് എനിക്ക് എന്റെ അമ്മയെ പുറത്തിറക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്റെ അമ്മയോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് നിങ്ങൾ ആരും എന്നോട് പറയണ്ട. എല്ലാ മക്കളേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ എന്റെ അമ്മയെ സ്നേഹിച്ചത് ഞാനാണ്. ഈ ലോകത്ത് എന്റെ അമ്മ എന്ന് കരുതി വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു, അങ്ങനെ ഒരു മകനായിരുന്നു ഞാൻ. ഇന്നിപ്പോൾ ഞാൻ ഈ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നല്ലതിന് വേണ്ടിയാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം എന്നല്ലേ സുധനങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പ്രതിഭയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ ഈ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നല്ലേ സുധനങ്ങൾ പറയുന്നത്. അത് കേൾക്കുന്ന സുധൻ കിടന്ന് ഉരുളുകയാണ് കേട്ടോ. അപ്പോൾ സുധൻ ഉരുളുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ എന്താ ഞാൻ പറഞ്ഞത് എന്താ തെറ്റുണ്ടോ? ഇതിപ്പോൾ അനുപമയായിരുന്നെങ്കിൽ അന്ന് ആ സുധനങ്ങളുടെ മനസ്സിൽ അനുപമയായിരുന്നു, അപ്പോൾ അനുപമ ശിക്ഷ അനുഭവിച്ചോട്ടെ എന്ന്. എന്നാൽ എന്റെ അമ്മയായപ്പോൾ അത് വേണ്ടെന്ന്. അത് കേട്ട ഉടൻ തന്നെ, അല്ല മോനെ, അന്ന് ഞാൻ അങ്ങനെയൊന്നും കരുതി പറഞ്ഞല്ല, ഇപ്പോൾ അനുപമയായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. സുധനങ്ങളെ വെറുതെ സംസാരിച്ച് സമയം കളയണ്ട. സുധനങ്ങൾ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. അനുപമ ശിക്ഷ അനുഭവിക്കേണ്ടവൾ അനുപമയാണെന്ന സംശയത്തിന്റെ നിഴൽ വന്നപ്പോൾ ഇവിടെയുള്ളവരൊക്കെ കാട്ടിക്കൂട്ടിയത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഞാനായിട്ട് എന്റെ അമ്മയെ ഇറക്കില്ല. പക്ഷെ എന്റെ അമ്മയെ പുറത്തിറക്കാൻ മറ്റുള്ള മക്കൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിന് ഞാൻ തടയിടുകയും ചെയ്യില്ല. പക്ഷെ എന്റെ അമ്മ ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ മകനും എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും ഈ വീട്ടിൽ നിന്നിറങ്ങും. അത് ഉറപ്പുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ എണീറ്റ് പോകുമ്പോൾ ഇവരെല്ലാവരും ആകെ പകച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രതിഭ തന്റെ അച്ഛനെ നോക്കുകയാണ്. നീ എന്തിനാടി മോളെ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത്? നിങ്ങളുടെയൊക്കെ അനുമതി കൊണ്ടല്ലേ ഞാൻ ഇന്ദ്രനോട് സംസാരിച്ചത്, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഇന്ദ്രേട്ടനോട് സംസാരിക്കുക എന്ന് പറഞ്ഞു, ഇപ്പം എന്താ? അപ്പോഴേക്കും സോന പറയണേ, ഇന്ദ്രേട്ടൻ ഒരിക്കലും മാറില്ല, ഇന്ദ്രേട്ടനെ മാറ്റാൻ സമ്മതിക്കില്ല, അതിനൊക്കെ കാരണക്കാരത്തി അനുപമയാണെന്ന് പറയണേ. അപ്പോൾ സത്യം പറയണ ഒരിക്കലും അങ്ങനെയല്ല, ഇന്ദ്രേട്ടൻ അങ്ങനെയൊന്നും, ഇന്ദ്രേട്ടന്റെ മനസ്സ് അമ്മയുടെ മനസ്സ് പോലെ തന്നെയാണ്. ഉറച്ച തീരുമാനത്തിൽ നിന്ന ആ ഉറച്ച തീരുമാനം തന്നെയാണ് ഇന്ദ്രേട്ടൻ അങ്ങനെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രതിഭ പറയണ, സോന നീ അങ്ങനെ പറയരുത്. ഇവിടെ തെളിവെടുപ്പിന് കൊടുന്നപ്പോൾ അനുചേച്ചിയോട് അമ്മ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, നിനക്ക് ഞാൻ തിരിച്ചടി തരും എന്ന് പറയല്ലേ, അത് അമ്മ സ്വകാര്യമല്ലേ പറഞ്ഞത്, അതാണോ പറഞ്ഞതെന്ന് നമുക്കറിയില്ലല്ലോ. അനുചേച്ചി കള്ളിയാണ്, അനുചേച്ചി ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്, ഇന്ദ്രേട്ടനോട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്, ഇന്ദ്രേട്ടനെ ഇറക്കണം എന്നൊക്കെ ഉണ്ടാവും, പക്ഷെ അനുചേച്ചി തടയിടുന്നതാണ്. അപ്പോൾ അത് കേൾക്കുന്ന പ്രതിഭ പറയാ, അത് മാത്രമല്ലല്ലോ, വേറെയുള്ള കാര്യത്തിലൊക്കെ വാശിയും ദേഷ്യമൊക്കെ അമ്മക്ക് ഇപ്പോഴും ഉണ്ടല്ലോ, എന്താ സോന നീ അങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നത് ശരിയാണ്, നിന്റെ അമ്മക്ക് കുറച്ച് വാശിയും ദേഷ്യമൊക്കെ കൂടുതലാണ്, അവർ പ്രതികാരം ചെയ്യുമെന്ന് പറയുന്നതിന് അത് സത്യമാണ്. അതുകൊണ്ടായിരിക്കും ഇന്ദ്രേട്ടൻ കുടുംബം കലഹിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇന്ദ്രേട്ടൻ അമ്മ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യം പറയണേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്ത് തീരുമാനം നമുക്ക് എടുക്കേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ സുധൻ പറയണേ, നിങ്ങളുടെ അമ്മ വേറെ ആരെങ്കിലും പുറത്തിറക്കും, അപ്പോൾ അത് വേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു അതുപോലെ ഇന്ദ്രൻ അതുപോലെ തന്നെ അനുപമ എന്നിവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അനുപമയോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ അനുപമ പറയണേ, എന്തായാലും ഇന്ദ്രേട്ടാ ഇങ്ങനെ മുഖത്തടിച്ചതുപോലെയുള്ള തീരുമാനം പറയണ്ടായിരുന്നു, അത് തെറ്റായിപ്പോയി, അത് തെറ്റ് തന്നെയാണ്, ഇന്ദ്രേട്ടൻ എന്തിനാ അങ്ങനെ പറയാൻ നിന്നത്? അത് ഞാൻ പറഞ്ഞത് എന്റെ മനസ്സിലുള്ള കാര്യം, എന്റെ അമ്മയെ പുറത്തിറക്കാൻ ഞാൻ എന്തായാലും കൂട്ട് നിൽക്കില്ല. അപ്പോൾ ഉടനെ തന്നെ ചീരു പറയണേ, ഇന്ദ്രേട്ടൻ ചെയ്യുന്നത് എന്തെങ്കിലും ഒന്നുമില്ലാതെ ആയിരിക്കില്ല അനുചേച്ചി, ഈ പറയുന്ന ആ ഒരു സുശീലാന്റി പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ അനുചേച്ചിക്ക് തന്നെ ആയിരിക്കും എന്ന് കരുതിയിട്ടായിരിക്കും ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അത് കേട്ട അനുപമ പറയണ ശരിയായിരിക്കാം ഇന്ദ്രേട്ടൻ അതൊക്കെ കരുതിയിട്ട് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, വേറെയുള്ള മക്കൾക്കൊരു ചിന്ത തോന്നും, ഇന്ദ്രേട്ടൻ മുഖത്തടിക്കുന്നത് പോലെ ഇങ്ങനെയൊരു സംസാരം സംസാരിച്ചാൽ അത് ഈ പറയുന്ന ഞാൻ കാരണമാണോ അത് ഞാൻ പറയിപ്പിക്കുന്നതാണോ വേറെ തോന്നുമെന്ന് പറയുമ്പോഴാണ് കേട്ടോ വിനയൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വിനയനെ കാണുന്നതിനോട് കൂടി സംസാരം നിർത്താണ്. ഇതെന്താ എന്നെ കാണുമ്പോൾ എല്ലാവരും മൗനമായി പോയത്? ഏയ് ഒന്നുമില്ല, അല്ല എന്തോ ഉണ്ട്, എന്നെ കാണുമ്പോൾ മൗനമായി പോയത് ഞാൻ കേൾക്കാൻ പാടില്ലാത്ത വെച്ചാൽ ഞാൻ ഇറങ്ങി വരാം കേട്ടോ, ഞാൻ ഇറങ്ങി പോവാട്ടോ, ഞാനിപ്പോൾ ചായ എല്ലാവർക്കും കൊടുത്തിട്ട് ഞാനങ്ങ് പോയിക്കോളാം എന്ന് പറയണേ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഇല്ല എന്റെ വിനയ, നീ കേൾക്കാത്തൊരു സംസാരം ഞങ്ങളില്ല, നീ കേട്ടിട്ട് തന്നെയുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാണ്. എന്റെ ഇന്ദ്രൻ, നിന്റെ അമ്മയുടെ കാര്യത്തിൽ നിനക്ക് ഇപ്പോഴും തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചായ അനുപമ കൊടുക്കുന്നു, അനുപമ മേടിക്കുന്നു. ചിരുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ചെറിയൊരു പേടി വിനയന്. ചിരു നിനക്ക് ചായ വേണ്ടോ? വേണോ? എനിക്ക് വേണ്ട എന്ന് ചിരു പറയണം. ഓ നിനക്ക് വേണമെങ്കിൽ ഞാൻ കുടിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിന്റെ അമ്മയുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുക്കണേ ഇന്ദ്ര. നീ എന്തായാലും ഇങ്ങനെ കിടന്ന് ഇങ്ങനെ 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 ആക്കിയാൽ ശരിയാവില്ല, നീ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തണം എന്നിങ്ങനെ വിനയം പറയാണ്. പിന്നീട് കാണിക്കുന്നത് നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് പോയോ എന്ന് ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പിന്നീട് അവിടെ നിന്നും വിളിയും വന്നില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ സുശീലയാണ് കാണിക്കുന്നത്. സുശീലയുടെ ഹോസ്പിറ്റൽ ജീവിതം കഴിഞ്ഞ് ഇനി സെല്ലിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ സൂപ്രണ്ടിന്റെ അടുത്ത് കൊണ്ടുവരുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ സൂപ്രണ്ട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ കഴമ്പൊക്കെ തീർന്നോ? അപ്പോൾ ഉടനെ തന്നെ സുശീല പറയണേ, സാറേ എനിക്ക് ഒരു പ്രശ്നവുമില്ല, നിനക്ക് ഹോസ്പിറ്റൽ ജീവിതം സുഖമായിരുന്നു. ഓ ഹോസ്പിറ്റൽ ജീവിതം സുഖമാണല്ലോ, ഓരോരുത്തർ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ ഓരോരുത്തർ ജീവൻ തിരിച്ചു കിട്ടാനല്ല ശ്രമിക്കുക, അപ്പം നിനക്ക് നല്ല സ്വഭാവമൊക്കെ നിന്നിലുണ്ട് ഇല്ലേ എന്ന് സൂപ്രണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ ഉണ്ട് സാറേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സലോമിയെ ഇനി എങ്ങോട്ടാണ് ആക്കേണ്ടത് എന്നൊരു കോൺസ്റ്റബിൾ ചോദിക്കുകയാണ്. എ ബ്ലോക്കിലോട്ട് തന്നെ ഇട്ടോട്ടെ? അപ്പോൾ തന്നെ സുശീല പറയണേ, വേണ്ട സാറേ, അവരെ സി ബ്ലോക്കിൽ തന്നെ ഇട്ടോ, എ ബ്ലോക്കിലൊക്കെ ഇനി അവരെ ഇട്ടെന്ന് കരുതി ഇനി അടുത്ത മൂദേവി ഏതാ വരുന്നതെന്ന് അറിയില്ലല്ലോ, ഇവളുടെ സ്വഭാവം ഏകദേശമൊക്കെ അറിയാൻ കഴിഞ്ഞല്ലോ, അപ്പം നിനക്ക് കിട്ടിയതൊന്നും പോരെ. എന്തായാലും സാറേ ഇവൾക്ക് എന്നെ എത്രയൊക്കെ ചെല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഇവൾക്ക് എന്നെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന സൂപ്രണ്ടിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇതേ തള്ളേ, നിങ്ങൾ നിങ്ങളുടെ അഹങ്കാര ഭാവമുണ്ടല്ലോ, അപ്പം എന്നെ തള്ള എന്ന് വിളിക്കണ്ട, എന്നെ സുശീല എന്ന് വിളിച്ചാൽ മതി. നിങ്ങൾ നിങ്ങളുടെ അഹങ്കാര ഭാവം നിങ്ങളുടെ വീട്ടിൽ വെച്ചോ, നിങ്ങൾ മരുമകളുമായി പോരടിച്ച് എന്റെ അടുത്ത് വന്ന് ആ കഴമ്പ് തീർക്കാൻ നോക്കിയാൽ ഈ സൂപ്രണ്ട് ആരാണെന്ന് കാണും. ഇവിടെ പല വെടിക്കെട്ടുകളും നടക്കാറുണ്ട്. ആ വെടിക്കെട്ടിൽ നീ ഒന്ന് അടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല, അതിന് നിൽക്കണ്ട എന്ന് പറയും കേട്ടോ. എന്നിട്ടങ്ങ് ദേഷ്യത്തോടു കൂടി മാറി നിൽക്കണം. ഈ സ്ത്രീയെ അങ്ങ് കൊണ്ടുപോയിക്കോ എന്ന് പറയണേ. അങ്ങനെ സുശീലക്ക് നടക്കാൻ പോലും വയ്യ, സാറേ എനിക്കൊന്ന് കിടക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ സൂപ്രണ്ടിന്റെ ഉള്ളിൽ വലിയ പകയാവുകയാണ് കേട്ടോ. സുശീല ഇങ്ങനെ പല്ലും കടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് എന്തൊക്കെയോ ലക്ഷ്യം വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ആ ബ്ലോക്കിൽ ചെന്ന് കിടക്കണ ഒരു ഭാഗത്ത് സലോമി, ഒരു ഭാഗത്ത് സുശീല, രണ്ടാളും ഒരേ സെല്ലിൽ കിടക്കുന്ന ആ ഒരു രംഗത്തോടു കൂടിയാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.